ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. സാമൂഹ്യ പ്രവർത്തക ഡോ.എം.എസ് സുനിൽ ഭവനരഹിതരായി സുരക്ഷിതമല്ലാത്ത കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറാമത് സ്നേഹഭവനം മഞ്ഞനിക്കര വാലുതറ മുകളും പടിഞ്ഞാറ്റേതിൽ സിന്ധു ജോസഫിനും മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്കുമായി വിദേശ മലയാളിയായ മാത്യു കരിമറ്റത്തിന്റെ സഹായത്താൽ നിർമ്മിച്ചു.
വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും pathanamthitta ജില്ലാ collector A Shibu I A S നിർവഹിച്ചു. അനേക വർഷങ്ങളായി സ്വന്തമായി ഭവനം നിർമ്മിക്കുവാൻ യാതൊരു മാർഗവുമില്ലാതെ സിന്ധുവും കൂലിവേലക്കാരനായ ഭർത്താവ് ജോസഫും മൂന്ന് പെൺകുഞ്ഞുങ്ങളുമായി ഒറ്റമുറി തകര ഷെഡിനുള്ളിൽ യാതൊരുവിധ സുരക്ഷിതത്വവുമില്ലാതെ കഴിയുകയായിരുന്നു.
ഞാൻ ഓർക്കുമായിരുന്നു, എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഞാൻ എങ്ങനെ കിടക്കുമെന്നുള്ള ഇതായിരുന്നു. എന്തായാലും ദൈവം തന്നത് നന്നായി ഞാൻ പറയുക. എനിക്ക് ദൈവത്തോട് നന്ദി പറയാനേ ഉള്ളൂ. മാത്യു സംഘടനയോട് ഞാൻ നന്ദി പറയുന്നു. അവരുടെ കുടുംബത്തോട് ഞാൻ എന്നും പ്രാർത്ഥിച്ച് കടപ്പെട്ടിരിക്കും, എന്നും എന്നും.
ഇവരുടെ ദയനീയ അവസ്ഥ നേരിൽ കാണുവാൻ ഇടയായ ടീച്ചർ ഇവർക്കായി മാത്യു കരിമറ്റത്തിന്റെ സഹായത്താൽ രണ്ട് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ ഇരുനില വീട് പണിതു നൽകുകയായിരുന്നു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കലാ അജിത്, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ, വാർഡ് മെമ്പർമാരായ Leela Kesavan, Bindu T Chacko, project coordinator K P Jayalal, Anu Moni, Moncy Paul എന്നിവർ പ്രസംഗിച്ചു. News bureau, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.